നമസ്കാരം. വേടൻ എന്ന പേര് ഇന്നിപ്പോൾ മലയാളികൾക്കൊക്കെ അറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതങ്ങനെയായിരുന്നില്ല. ചില പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ളവർ, ചില പ്രത്യേക ആളുകൾ, അതായത് ഈ വേടനെ പോലുള്ളവരുടെ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള ആളുകൾ തുടങ്ങിയവരൊക്കെയാണ് വേടനെ ആഘോഷിക്കുകയും വേടൻ തന്നെ സ്വയം ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്തത്. എന്നാൽ വേടൻ ഒരു കഞ്ചാവ് കേസിൽ പെട്ട് പോലീസ് കേസൊക്കെ അറസ്റ്റിലായപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അതിന് അമിത പ്രാധാന്യം നൽകി. ഒരുപക്ഷെ അയാളുടെ ജാതിയും അയാളുടെ നിറവുമൊക്കെ ആയിരിക്കാം അവർക്ക് വലിയ കാര്യമായി തോന്നിയത്. വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്ത് ആഘോഷിക്കുകയുണ്ടായി. പക്ഷേ അവരൊക്കെ അല്ലെങ്കിൽ വേടനെ കല്ലെറിയുന്നവരൊക്കെ ബോധപൂർവം മറച്ചു വെച്ച ഒരു പേരുണ്ട് വേടൻ്റെ ഒപ്പം തന്നെ. വേടൻ എപ്പോഴൊക്കെ വാർത്തയിൽ വരുന്നു അപ്പോഴൊക്കെ വേടൻ്റെ ഒപ്പം തന്നെ വരേണ്ട ഒരു പേര് തന്നെയാണത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ പേര് ഡബ്സി എന്ന പേരാണ്. രണ്ടുപേരും ഒരേ തരത്തിലുള്ള പാട്ടുകളാണ് പാടുന്നത്, ഒരേ രീതിയിലാണ് രണ്ടുപേരും തങ്ങളുടെ കരിയർ തുടങ്ങുന്നതും വളർന്നു വരുന്നതുമെല്ലാം. രണ്ടുപേരുടെയും പിന്നിൽ ഒരു കൂട്ടർ തന്നെയാണ്. ഈ ഡബ്സിക്കും പിന്നിൽ യഥാർത്ഥ ഒരു പേരുണ്ട്. ഡബ്സി എന്നത് അറിയപ്പെടുന്ന പേര് മാത്രമാണ്, വേടനെ പോലെ തന്നെ. വേടൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ഹിരൺദാസ് മുരളി എന്നാണെങ്കിൽ ഡബ്സിയുടെ യഥാർത്ഥത്തിലുള്ള പേര് മുഹമ്മദ് ഫാസിൽ എന്നാണ്. അപ്പോൾ മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സിയും സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് വലിയ രീതിയിൽ ഈ ചെറുപ്പക്കാരെല്ലാം അല്ലെങ്കിൽ അതിലും കൗമാരക്കാരെല്ലാം ആഘോഷിച്ചൊരു പാട്ടുണ്ട്, ഇലുമിനാട്ടി എന്ന പാട്ട് ആവേശത്തിലെ. അത് പാടിയത് ഡബ്സിയാണ്. അതേപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സിൽ എന്ന സിനിമയിൽ പാടിയിരിക്കുന്നത് ഈ വേടനാണ്. എന്നാൽ ഇനി ഈ മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സിയുടെ കരിയർ ഒരു സ്റ്റേജ് എത്തിയതിന് ശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അല്ല, അടുത്ത സിനിമയായിട്ടുള്ള മാർക്കോയിൽ അയാൾക്ക് പാടാൻ അവസരം കിട്ടുന്നു. പക്ഷേ അയാളത് പാടി കുളമാക്കി വെക്കുന്നു. ആ പാട്ട് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ അത് കൊടുക്കുന്നു. അതിനുശേഷം ആളുകൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അത് മാറ്റാൻ പറയുന്നു, മറ്റൊരാളെ വെച്ച് പാടിക്കുന്നു. അതൊരു ഗായകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഏതൊരു ഗായകനാണേലും അത് തൻ്റെ കഴിവിനെ കുറച്ച് കാണിച്ച ഒരു പരിപാടിയെ, അല്ലെങ്കിൽ തൻ്റെ പാട്ട് കൊള്ളാത്തതുകൊണ്ട് ആ പാട്ട് മാറ്റേണ്ടി വരിക എന്നതിൽ പോലും വലിയൊരു തോൽവിയില്ല. പക്ഷേ ഞാൻ ചോദിച്ച കാശ് എനിക്ക് തന്നിട്ടാണ് അത് അവർ എന്നെക്കൊണ്ട് പാടിച്ചത്. ഇനി ആ പാട്ട് സിനിമയിൽ ഇടുകയോ ഇടാതിരിക്കുകയോ അവരുടെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് ക്യാപ്സൂൾ ഇറക്കി ഡബ്സി ആ ഒരു സൈഡിൽ കൂടെ പോയി. ഈ ഡബ്സി എന്ന മുഹമ്മദ് ഫാസിലിന് സ്വാഭാവികമായിട്ടും ഈ ഗൾഫ് നാടുകളിലൊക്കെ ഒരുപാട് ഷോകളും മറ്റും കിട്ടും, അത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. പക്ഷേ വലിയ ടിക്കറ്റ് നിരക്കും കൊടുത്ത് നടത്തിക്കൊണ്ടിരുന്ന പരിപാടിയിൽ ഇയാളുടെ സ്വന്തം കയ്യിലിരിപ്പ് കാരണം ഒന്നിലധികം ഷോകൾ അയാൾ കുളമാക്കി. ശരിക്കും കാശ് മുടക്കി ഇയാളെ കാണാനും കേൾക്കാനും വന്നവർ തന്നെ ഇയാളെ തെറി പറയുന്ന ഒരവസ്ഥയിലെത്തി. തുടർന്ന് ഇയാൾക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരുന്ന പല പ്രോഗ്രാമുകളും ക്യാൻസലായി. എന്നാൽ അതേ സമയത്ത് തന്നെ ആ മറു സൈഡിൽ കൂടെ വേടൻ മുന്നിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കും. സർക്കാരിൻ്റെ തന്നെ പരിപാടിയിലും വേടൻ പങ്കെടുക്കുന്നു. ഇതുപോലെ എന്തായാലും ഷോയിൽ വന്നിട്ട് ഈ ഡബ്സി കാണിക്കുന്ന പോലുള്ള തരികിട പരിപാടിയൊന്നുമല്ല വേടൻ കാണിച്ചുകൊണ്ടിരുന്നത്. വേടൻ്റെ വാക്കുകൾ മൂർച്ചയേറിയതാണ് എന്ന് പറഞ്ഞ് വേടനെ പ്രോത്സാഹിപ്പിക്കാനും പിന്നിൽ ആളുണ്ടായിരുന്നു. ഇത് സംഘപരിവാറിനെതിരെയാണ് എന്ന തരത്തിലേക്ക് വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ കിട്ടുന്നൊരു സ്വീകാര്യതയുണ്ട്. അതിനെ മൂപ്പിച്ചുകൊണ്ട് വേടനെ ഒരു മറു സൈഡിൽ കൂടെ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ വേടൻ അങ്ങനെ കയറിപ്പോകുന്നത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഹിന്ദു ഫാസിസമെന്നും സവർണ ഭീകരതയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ഓമന പേരുകൾ കേട്ടിട്ടുണ്ട്. ഇന്ന് പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ഫാസിസവും മുസ്ലിം സവർണതയൊക്കെ ഈ സമൂഹത്തിലുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ നിവർത്തിയില്ല. കാര്യം ഉള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെ മറു സൈഡിൽ കൂടെ വേടൻ കയറി പോകുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സിയുടെ ആരാധകർക്കും അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും വളർത്തിക്കൊണ്ട് വന്നിരുന്നവർക്ക് തോന്നിക്കാണും, അങ്ങനെ ഒരുത്തൻ കയറി പോകുന്നു, മറ്റവൻ അതാ അവൻ്റെ കയ്യിരിപ്പുകൊണ്ട് താഴോട്ട് പോകുന്നു, അത് ശരിയല്ലല്ലോ എന്ന്. ഒരാൾ സ്വന്തം മകനും മറ്റൊരാൾ ദത്തുപുത്രനുമാണ് എന്ന് ഓർക്കണം. ആ വ്യത്യാസം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ 6 ഗ്രാം വരെ കഞ്ചാവ് ഒരാളുടെ കയ്യിൽ നിന്ന് പിടിച്ചാലും അയാൾ കേസിൽ നിന്നൊക്കെ നിസ്സാരമായിട്ട് ഊരിപ്പോവും. അതാണ് നിലവിലുള്ള നിയമം. ഇത് അറിയാവുന്നത് കൊണ്ടായിരിക്കണം വേടൻ്റെ കയ്യിൽ നിന്നും 6 ഗ്രാമിന് കൂടുതലായിരിക്കണം പിടിക്കണമെന്ന് ആരുടെ തിരക്കഥയുണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് നടന്നത്. ഇതിനു മുമ്പ് മട്ടാഞ്ചേരി ടീമുകളായിട്ടുള്ള രണ്ട് സംവിധായക പ്രതിഭകളുടെ കയ്യിൽ നിന്ന് ഇതുപോലെ കഞ്ചാവ് പിടിച്ചപ്പെടും. അത് 6 ഗ്രാമിൽ കൂടിയിട്ടില്ല എന്ന് ഓർക്കണം. കാരണം അത് പഴുതിട്ടുകൊണ്ട് തന്നെയാണ് ആ കേസെടുത്തത്, അവർ ഊരിപ്പോവും. എന്നാൽ വേടനെ പിടിച്ചപ്പോൾ 6 ഗ്രാം എന്നത് 7 ഗ്രാമായി, 1 ഗ്രാം കൂടി. അതായത് വേടൻ്റെ പേരിൽ കേസ് നിലനിൽക്കുമെന്നാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൃത്യമായിട്ടും വേടനെ കുടുക്കിയതാണ്. അതിന് മറ്റൊരു കാരണവും കൂടെയുണ്ട്. ഇവിടെ കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്. വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ് എന്നിപ്പോൾ അതിനുശേഷം പരസ്യമായിട്ട് സമ്മതിച്ചു. ഞാൻ മദ്യപിക്കുമായിരുന്നു, പുകവലിക്കുമായിരുന്നു, ഇതൊന്നും ശരിയല്ല എന്നിപ്പോൾ മനസ്സിലായി, ഞാനിതെല്ലാം മാറ്റിയിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് തിരിച്ചു വരാം എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് പക്വമായ രീതിയിൽ വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനു മുമ്പ് വേടൻ്റെ മറ്റൊരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ വേടൻ പറയുന്നുണ്ട്, രാസലഹരികൾ, സിന്തറ്റിക്, മക്കളെ നിങ്ങളെ കൊല്ലുമടാ, അത് 10-ൽ 2 പേര് മരണപ്പെട്ടു പോടാ, അത് ഉപയോഗിക്കരുത് എന്ന തരത്തിലൊരു പരാമർശം നടത്തുന്നു. അത് ഇവിടെ മാധ്യമങ്ങളടക്കമുള്ളവർ ഏറ്റുപിടിക്കുന്നു. അത് ശരിക്കും ഈ നാർക്കോട്ടിക് ജിഹാദൊക്കെ അതിൻ്റെയൊക്കെ ആൾക്കാരായിട്ട് നടക്കുന്ന ഈ മുസ്ലിം ഫാസിസ്റ്റുകളുണ്ടല്ലോ, അവരത് ശരിക്കും ചൊടിപ്പിച്ച് കാണണം. അത് തന്നെയാണ് ആത്യന്തികമായി അവസാനം അവർ വേടനെതിരെ തിരിയാനുള്ള കാരണവും ഈ 6 ഗ്രാം എന്നത് 7 ഗ്രാമിലേക്കൊക്കെ ഉയരാനുള്ള തിരക്കഥയ്ക്ക് പിന്നിൽ. യഥാർത്ഥത്തിൽ വേടനെ അവർ കൊടുക്കുകയും ചെയ്തു. ആ പഴി ഇതിലൊന്നും ഭാഗമല്ലാത്ത വേടനെ കഞ്ചാവ് വലിപ്പിച്ചതും സവർണ ഹിന്ദുക്കളല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രാഹ്മണിക്കൽ ഹെജ്മണിയോ ഒന്നുമല്ല, RSS fascism ഒന്നും ഇതിനകത്തൊരു ബന്ധമില്ല. പക്ഷേ ഇവൻ ഈ വെളുത്തവർക്കെതിരെ അല്ലെങ്കിൽ വെളുത്ത ദൈവങ്ങൾക്കെതിരെ പലരും പല വിചിത്രമായിട്ടുള്ള ഈ ക്യാപ്സൂളുകളാണ് ഇറക്കുന്നത്. വെളുത്ത ദൈവങ്ങൾക്കെതിരെ എന്ന് പറയുമ്പോൾ ആരാണ് ഇവിടെ വെളുത്ത ദൈവമായിട്ടുള്ളത്? നമുക്കറിയാവുന്ന പോലെ തന്നെ ശിവനും കൃഷ്ണനും രാമനും എല്ലാം കറുത്തതോ അല്ലെങ്കിൽ നീല കലർന്ന കറുപ്പുള്ളവരോ ആണ്. അവരൊന്നും വെളുത്ത ദൈവങ്ങളല്ല. പിന്നെ വെളുത്ത ദൈവങ്ങൾ പുറത്തുള്ള ദൈവങ്ങളാണ്. അപ്പോൾ ആർക്കെതിരെയാണ് ഒരു പുരോഹിതൻ പറഞ്ഞത് എന്ന് അയാളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിചിത്രമായിട്ടുള്ള ക്യാപ്സൂളുകൾ നമ്മൾ കേൾക്കുന്നു. ഇതെല്ലാം ഈ നടത്തിയത് സവർണ ഹിന്ദു ഫാസിസ്റ്റുകളാണ് എന്ന തരത്തിലാണ് നരേറ്റീവുകൾ പോകുന്നത്. യഥാർത്ഥത്തിൽ അവരൊന്നുമല്ല ഇയാൾക്കിട്ട് പണി കൊടുത്തത്, ഇവിടെ തന്നെയുള്ള മുസ്ലിം ജിഹാദികളാണ് വേടനായിട്ട് പണി കൊടുത്തത് എന്ന് ഇത് ഞാൻ പറഞ്ഞതെല്ലാം കൂടെ കേട്ട ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരുത്തൻ്റെ കരിയർ അവൻ്റെ കയ്യിലിരിപ്പുണ്ട് തലകുത്തനെ താഴോട്ട് പോകുമ്പോൾ മറ്റൊരുത്തൻ നൈസായിട്ട് കയറിപ്പോകുന്നു. സർക്കാരിൻ്റെ പരിപാടി വരെ അവതരിപ്പിച്ചുകൊണ്ട് കയറി വരുമ്പോൾ രണ്ടുപേരെയും പാലൂട്ടി വളർത്തിക്കൊണ്ട് വന്നത് ഒരു കൂട്ടർ തന്നെയാണ്. അതിലൊരാൾ സ്വന്തം മകനും ഒരാൾ ദത്തുപുത്രനുമാണ്. അങ്ങനെ ദത്തുപുത്രൻ കയറി പോകണ്ട, എന്ന തോന്നലിൽ നിന്നാണ് വേടനിട്ട് അവർ പണി കൊടുക്കുകയും തങ്ങളുടെ തന്നെ സ്വന്തം കുഞ്ഞായ മുഹമ്മദ് ഫാസിൽ എന്ന ഡബ്സിയെ പൊതിഞ്ഞു പിടിക്കാനും വേണ്ടി മാത്രം ചെയ്ത ഒരു അഭ്യാസമാണ്. അതുകൊണ്ടാണ് വേടൻ്റെ പേര് ഈ സമൂഹത്തിൽ മുഴുവൻ ഉയർന്നു കേട്ടപ്പോൾ ഒരു സൈഡിൽ നിന്ന് പോലും ഈ ഡബ്സി എന്നൊരു പേര് നിങ്ങൾ കേൾക്കാത്തത്. വേടൻ കഞ്ചാവാണെങ്കിൽ ഡബ്സി രാസലഹരിയുടെ ആളാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇന്നേ നാഴിക വരെ ആ രീതിയിലേക്ക് അവനിലേക്ക് ഒരു അന്വേഷണം പോയിട്ടില്ല എന്നും നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്.